ആണ് കണ്ടോ, ലേസർ ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്, പിന്നെ ഫ്രണ്ടിലോട്ടും ഉണ്ട് ലേസർ, റോഡിലോട്ടുണ്ട്.
ഈ റോഡിലോട്ടുണ്ട് റോഡിലോട്ടുണ്ട്.
അപ്പം ബൗൺസിങ് ലൈറ്റ് എന്നാണ് ബൗൺസിങ് ലൈറ്റ് എന്നാണ് നമുക്ക് ഈ പറഞ്ഞ സാധനത്തിന് അറിയുന്നത്. ഇപ്പം ജസ്റ്റ് ഇങ്ങനെ അവിടെ വെക്കുക കണ്ടോ, ഒരു പ്രസ് രണ്ട് പ്രസ് ആകുമ്പം കറക്റ്റ് ലോക്കും കാര്യങ്ങളുമായി. സസ്പെൻഷനും കാര്യങ്ങളും നോർമൽ സ്പ്രിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതായത് ബാലൻസ് റാഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മിക്ക വണ്ടിയിൽ ഇതുപോലൊരു സാധനം കാണാം. അപ്പം ഗൈസ്, അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഗൈസ്, അപ്പം ഇങ്ങോട്ട് മഴയൊക്കെ വരുമ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെർമിനലിലെ കാര്യങ്ങളിലൊക്കെ വെള്ളം വീഴാതെയും അങ്ങനെ തട്ടയിലൊക്കെ കൂടുതലും വെള്ളം അടിച്ച് കയറാതൊക്കെ ഇരിക്കാൻ വേണ്ടി കൂടുതലും വണ്ടിക്കാർ കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് സീറ്റ്
You, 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 I'm holding on to you, to you, I'm holding on to you, till you let me go, go, I'm holding on to you, to you. I'm holding on to you, to you.
Hello മച്ചാമാരെ, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി നമുക്ക് കിട്ടിയേക്കുന്ന വണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ Thiruvalla K S R T C സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും തിരുവല്ല വഴിയൊക്കെ പോകുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവിടെ കിടക്കുന്ന രണ്ട് മൂന്ന് വണ്ടികൾ എപ്പോഴും എൻ്റെ കണ്ണിൽ ഇങ്ങനെ ഉടക്കും. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്താലോ എന്നൊക്കെ പലപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഏതായാലും ഗൈസ്, അപ്പം ഞാൻ ആലോചിച്ച പോലൊക്കെ തന്നെ അവസാനം നമ്മുടെ കയ്യിൽ തന്നെ ഒരു തിരുവല്ല വണ്ടി വന്നേക്കുന്നതാണ്. അതായത് തിരുവല്ല സ്റ്റാൻഡിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പണിയെടുത്തേക്കുന്ന, അതായത് നമ്മൾ നമ്മുടെ വണ്ടി പണിത, അതായത് തുരുത്തി രാജേഷ് ചേട്ടൻ തന്നെ പണിത ഒരു വണ്ടിയാണ് നമുക്കിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓണറും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങൾ പുള്ളിയോട് തന്നെ ചോദിക്കാം. ചേട്ടാ, അപ്പോൾ ഇത് തുരുത്തി രാജേഷിൻ്റെ അടുത്ത് പണിത വണ്ടിയല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ വണ്ടി പണിതതും തുരുത്തി രാജേഷ് തന്നെയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഇപ്പം അതുമായിട്ട് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം കൂടുതലായിട്ട് ഇപ്പോൾ ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ തട്ടപ്പൾസറിയുടെ വർക്കും കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതായത് നിലവിൽ നമ്മളിപ്പം കഴിഞ്ഞിടയ്ക്ക് ചെയ്ത ഒരു വണ്ടിയിൽ നമ്മൾ മറ്റേ ഗ്ലാസ് ഇട്ടിട്ട്, അതായത് പിക്ചറൊക്കെ കൊടുത്ത്, അതുപോലെ നിയോൺ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള വർക്കാണ് ഈ വണ്ടിയിലുള്ളത്. അപ്പം എത്ര രൂപയായി മൊത്തം ഈ വണ്ടിയുടെ ഒരു ബോഡി വർക്കും എല്ലാം കൂടെ ആയിട്ട് രാജേഷേട്ടൻ്റെ അടുത്ത് രാജേഷേട്ടൻ്റെ അടുത്ത് മാത്രം
രാജേഷേട്ടൻ്റെ അടുത്ത് ഒരു ഇരുപത്തെട്ടായിരം രൂപ അടുത്തായി.
ഇരുപത്തെണ്ണായിരം രൂപ അല്ലേ?
ആ,
അപ്പം ബോഡി വർക്കും കാര്യങ്ങളും എല്ലാം ഇരുപത്തെണ്ണായിരം രൂപയുടെ വർക്ക് ചെയ്തതാണ്. പിന്നെ അതിനകത്ത് നമ്മുടെ അതിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റീലിൻ്റെ വർക്കും കാര്യങ്ങളും കാണാം. അപ്പോൾ ഏതായാലും നിലവിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ മറ്റേ കട്ടപ്പന സ്റ്റൈൽ വണ്ടിക്ക് വരുന്ന അല്ലേ, കട്ടപ്പന സ്റ്റൈൽ വണ്ടിക്ക് വരുന്ന ഒരു ഒരു ഗ്രില്ല് പോലെ ഒരു സാധനമുണ്ട്.
അത് തന്നെ.
അത്യാവശ്യം നല്ല രസവും കാര്യങ്ങളുമുണ്ട്. പിന്നെ നമ്മുടെ ഹോണ്, ഈ ഹോണിൻ്റെ സൈസ് എത്ര?
സൈസ് അറിയത്തില്ല.
എന്നാലും ഒരു മൂന്നിഞ്ച് നാലഞ്ച് നാലിഞ്ച് അടുത്ത് കാണും അല്ലേ?
നാലിഞ്ച് വരും.
അപ്പോൾ നാലിഞ്ച് സൈസിലെ ഒരു ഹോണാണ്. ഏതിൻ്റെയാണ് ഹോൺ ഇരിക്കുന്നത്? റൂട്ട്സ് ആണോ?
റൂട്ട്സിൻ്റെ വൈബ്രോസോണിക്ക്
ആ, അപ്പം റൂട്ട്സിൻ്റെ ഹോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പം ഏറ്റവും കൂടുതൽ അട്രാക്ഷനായിട്ട് വരുന്നത് നമ്മുടെ വൈപ്പറാണ്. അപ്പോൾ ഈ വൈപ്പർ എങ്ങനെയാണ്, ഏത് വണ്ടിയുടെ, അത് ഓൺലൈനായിട്ട് വാങ്ങിച്ചാണോ?
ഓൺലൈൻ വഴി.
ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്.
ഏതിൻ്റെയാണെന്ന് അറിയില്ല.
ആ, അപ്പം കൂടുതലായിട്ടും നിലവിൽ എല്ലാവരും വാഗനാറിൻ്റെ ബൈക്കിലത്തെ വൈപ്പറും കാര്യങ്ങളുമാണ് വണ്ടിക്ക് വേണ്ടി ഉപയോഗിക്കാറ്. അപ്പോൾ ഏതായാലും വൈപ്പറും കാര്യങ്ങളും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രാജേഷേട്ടൻ്റെ വർക്കിനകത്ത് വരുന്ന പോലെ തന്നെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉള്ളതല്ലേ.
അത് തന്നെ.
അപ്പോൾ അതിനകത്തൊരു ഒരു സിൽവർ കളറിലെ ഒരു ബീഡിൽ പോലെ അതിനകത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയാൻ നമ്മുടെ നമ്മുടെ വീൽ കപ്പ്, അതായത് വീൽ കപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇതൾ വെച്ചുള്ള വീൽ കപ്പ് അല്ലേ.
അത് തന്നെ.
അപ്പം ഇതൾ വെച്ചുള്ള വീൽ കപ്പും കാര്യങ്ങളും, അത് എത്ര ഇതളുണ്ട് ചേട്ടാ? അത്
ഇത് ആറ്.
ആറ് ആറ് ഇതൾ വരുന്ന ഒരു വീൽ കപ്പാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് സെപ്പറേറ്റ് വെൽഡ് ചെയ്ത് കയറ്റിയാണോ അതോ ഇങ്ങനെ ഇത് മൊത്തത്തിൽ കിട്ടിയതാണോ?
അത് മൊത്തം മേടിക്കാൻ കിട്ടുന്നതാണ്.
അതായത് ഇതും ഇത് വേറെ, എന്നിട്ട് നമ്മൾ എന്നിട്ട് വെൽഡ് ചെയ്ത് കയറ്റിയോ?
അത് വേറെ, ഇത് സെപ്പറേറ്റ്. അല്ല, അത് നമ്മൾ ത്രെഡാ സ്റ്റിച്ച്.
ത്രെഡാ. ആ ഹാ ഓക്കെ ഓക്കെ. അപ്പം ഒത്തിരി പേര് നമ്മളോടും പറഞ്ഞു ഇത് കയറ്റി ഇത് കയറ്റെന്നൊക്കെ നമ്മുടെ വണ്ടി കണ്ടിട്ടും പറഞ്ഞു. അപ്പം അപ്പോൾ ഇതിന് ഇതും ഇതും സെപ്പറേറ്റ് അല്ലേ?
അത് തന്നെ.
ഇതിനെന്നാ റേറ്റ് ആവുന്നുണ്ട്?
അതിന് ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ആണ്.
മുന്നൂറ് രൂപ. അപ്പം നമ്മൾ അപ്പം ചിലയിടത്തൊക്കെ അതിലും നല്ല റേറ്റൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ ഹെഡ്ലൈറ്റിനകത്തെ വേണ്ടി ഈ ഗ്രില്ലിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നോർമൽ രീതിക്ക് നമ്മുടെ മിററും കാര്യങ്ങളും എല്ലാം ഇപ്പം അത്ര വലിയ മിററല്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചു വെച്ചാണോ?
അല്ല, രാജേഷേട്ടൻ്റെ അവിടെ തന്നെ.
രാജേട്ടൻ തന്നെ ആ വർക്കിനകത്ത് വരുന്നതാണ് അല്ലേ?
അത് തന്നെ.
അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ വണ്ടി നോക്കുമ്പോഴത്തേനുള്ള ആ ഒരു ലുക്കും കാര്യങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതായത് ഹോണ്, പിന്നെ നമ്മുടെ വീൽ കപ്പിൻ്റെ ആ ഒരു ഇതൾ വെച്ചുള്ള ആ ഒരു സംഭവം, പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിലെ സാധനം, പിന്നെ ഷെയ്ഡ്, ബാക്കി കാര്യങ്ങൾ. അപ്പം കൂടുതൽ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നോർമലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ല രീതിക്ക്, അതായത് കുറേ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഒരു സിമ്പിളാക്കി എന്നാൽ അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളും കൊടുക്കുന്ന ഒരു വണ്ടി. പിന്നെ അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് മറ്റേ ചെയിൻ കൊടുത്തിട്ടുണ്ടല്ലേ.
അത് തന്നെ.
അപ്പോൾ നമ്മുടെ പ്ലാപ്പ് വരുന്ന ഫ്രണ്ട് പ്ലാപ്പ് വരുന്നതിൻ്റെ അവിടെ ചെയിനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ടാമത് ചെയ്തതാണോ പുള്ളി ചെയ്ത് തന്നാണോ?
അത് രാജേഷേട്ടനോട് തന്നെ നമ്മൾ ഞാൻ മേടിച്ചു കൊടുത്തായിരുന്നു ചങ്ങല.
ചെയിൻ വാങ്ങിച്ചു കൊടുത്തല്ലേ. അപ്പം ചെയിൻ വാങ്ങിച്ചു കൊടുത്ത് അപ്പം പുള്ളി ബോഡി വർക്കിൻ്റെ അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ സ്റ്റീൽ വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. അപ്പോൾ സ്റ്റീൽ വർക്ക് കഴിച്ചപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ അതേ സെയിം, അതായത് ആ പുള്ളിയുടെ സ്റ്റൈല്, ആ പുള്ളിയുടെ സ്റ്റൈലിൽ കൂടുതലായിട്ട് ഈ ഒരു സ്റ്റീൽ വർക്കാണ് പുള്ളി വരുന്നത് അല്ലേ.
അത് തന്നെ. രണ്ട് മോഡലുണ്ട് അതിനകത്ത്. നമുക്ക് ഏറ്റവും കൂടുതൽ അറിയെങ്കിൽ ഇതാന്ന് തോന്നുന്നു.
ഇത് ഇതാ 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 ഇത് പുള്ളി സാധാരണ അങ്ങനെ ചെയ്ത് കൊടുക്കുക റേ റെയറെന്ന് വെച്ചാൽ പുള്ളിക്ക് അതുപോലെ താല്പര്യമുള്ളവർക്കാന്ന് തോന്നുന്നു പുള്ളി ഇങ്ങനത്തെ സാധനം ചെയ്തത്.
ആ,
നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ വേറെ വണ്ടിയുണ്ട്, ആ വേറെ വണ്ടിക്കും പുള്ളി പക്ഷേ ഇതല്ല ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇച്ചിരി ഇവിടെ ഗ്യാപ്പ് വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇങ്ങനെ ക്രോസ് ക്രോസ് കൊടുക്കത്തില്ലേ, അപ്പോൾ അങ്ങനെ സാധനമാണ് കൊടുത്തേക്കുന്നത്.
അതെ.
പിന്നെ നമ്മുടെ കൈ പിടിക്കുന്നതിൻ്റെ നമ്മുടെ റൈറ്റ് സൈഡിലെ ബാക്കിൽ നിന്നുള്ള ഡോറിൻ്റെ അവിടെ മൂന്ന് ബോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സ്റ്റീൽ വർക്ക് സിമ്പിളാണ്, എന്നാൽ അത്യാവശ്യം നല്ല ലുക്കുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ സൈഡ് വരുന്നതാണ്. പിന്നെ കയറി വരുമ്പോഴത്തേന് കൈ പിടിക്കാനുള്ള, അതായത് ബാക്ക് സീറ്റിൽ ഇരിക്കുന്നവർക്ക് കൈ പിടിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളും സ്റ്റീലിൻ്റെ വർക്കേ ചെയ്തിട്ടുണ്ട്. പിന്നെ സാധാ നോർമലായിട്ട് വരുന്ന വീടിലും കാര്യങ്ങളും. അപ്പോൾ ഏതായാലും നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേനും നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുന്ന സ്റ്റീലിൻ്റെ വർക്കെന്ന് പറയുന്നത് അപ്പോൾ ഈ കാണുന്നതാണ്. പിന്നെ നമുക്ക് ബാക്കിലോട്ട് മെയിനായിട്ട് ബമ്പറാണ്. അതായത് ബമ്പറിനകത്ത് ഈ ഒരു കാണുന്ന സ്റ്റീലിൻ്റെ ഈ ഒരു വർക്ക്, പിന്നെ ഇവിടെയും സ്റ്റീലിൻ്റെ വർക്ക് പുള്ളി ചെയ്യാറുണ്ട്. പിന്നെ ഓരോരുത്തർ ആളുകളുടെ താല്പര്യം അനുസരിച്ചായിരിക്കും ബമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വൃത്തിയാണ് അതിനകത്ത്. പുള്ളിയുടെ വർക്കിന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ചെയ്യുന്നത്, അതായത് ഓരോ ജോയിൻ്റ് ആണെങ്കിലും വെൽഡിങ്ങിൻ്റെ ഭാഗമാണെങ്കിലും പുള്ളി കൊടുക്കുന്ന നട്ട് ബോൾട്ട് ആണെങ്കിൽ പോലും എല്ലാം നല്ല വൃത്തിയും കാര്യങ്ങളും ഉള്ള ഒരു വർക്കാണ് പുള്ളിയുടെ വർക്ക്. അപ്പോൾ തുരുത്തി സ്റ്റൈലിന് എപ്പോഴും എല്ലാവരും പെട്ടെന്ന് ഒരു അട്രാക്ട് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പുള്ളിയുടെ ആ ഒരു ഷേപ്പും പിന്നെ അതിൻ്റെ ഒരു വൃത്തിയുമാണ് കേട്ടോ. അപ്പം ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ബാക്ക് സൈഡിൽ ഒരു ക്രോം കളറിലെ ഒരു ആൻറ്റിനയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു സ്പ്രിങ് പോലുള്ളതാണ്. അപ്പം ഒറ്റ നീളം നേരെ പോകുന്ന ഒരു ആൻറ്റിനയല്ല, അത്യാവശ്യം സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ആൻറ്റിനയും കൊടുത്തിട്ടുണ്ട്. പിന്നെ രഞ്ജിത്ത് എന്നാണ് ബ്രോയുടെ പേരല്ലേ?
അതെ, എൻ്റെ പേര് ദക്ഷൻ.
അപ്പം രഞ്ജിത്ത് എന്നാണ് ബ്രോയുടെ പേര്. അപ്പം രഞ്ജിത്ത് എന്നുള്ളൊരു സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോപ്പിൻ്റെ സ്റ്റിക്കറ് കാര്യങ്ങൾ, പിന്നെ സൈഡിലായിട്ട് നമ്പർ പ്ലേറ്റും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിലത്തെ വീൽ കപ്പ് എന്ന് പറയുന്നത് നോർമൽ അതിന് വരുന്ന അതിൻ്റെ അകത്തത്തെ ആ ഒരു പോർഷൻ മാത്രമാണ് ബാക്കിലത്തെ വരുന്നത്. പിന്നെ ഏതായാലും നമുക്ക് മെയിനായിട്ട് പുള്ളിയുടെ ഈ ഡോറ് കേട്ടോ, സിമ്പിളാണ് സാധനം. അതായത് ഈ ഡോറ് കണ്ടിട്ട് തന്നെ ആളുകൾ ഇതെവിടാ ചെയ്തത്, അതായത് ഇങ്ങനെ എടുക്കുക ഉണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്മൂത്തായിട്ട് തന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റും. പക്ഷേ കയറുന്നവർക്ക് അറിയത്തില്ല, അവർ പെട്ടെന്ന് വലിച്ച് പടക്കോന്ന് ഇതുപോലുള്ള അടിയാണ് കേട്ടോ. പക്ഷെ അതുപോലൊന്നും വേണ്ട, അത്രയ്ക്ക് നീറ്റ് ആൻഡ് വെൽ സെറ്റപ്പായിട്ടാണ് അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ പുള്ളി സെറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ അവിടെ വെക്കുക കണ്ടോ, ഒരു പ്രസ്, രണ്ട് പ്രസ് ആകുമ്പം കറക്റ്റ് ലോക്കും കാര്യങ്ങളുമായി. അപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള സ്റ്റീലിൻ്റെ വർക്ക് അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അതിൽ ഫ്രണ്ടിൽ നിന്ന് പിന്നെ ചെറുതായിട്ടൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന പേരെന്തുവാ? ഇത് എഡിഷൻ നെയിമാണോ?
ദക്ഷൻ
ദക്ഷൻ എഡിഷൻ നെയിമാണോ കുഞ്ഞിൻ്റെ?
കുഞ്ഞിൻ്റെ പേരാണ്, ചേച്ചിയുടെ കുഞ്ഞിൻ്റെ പേരാണ് ദക്ഷൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഓവറോള് വെളിയിൽ നിന്ന് കാണുന്ന നമ്മുടെ ലുക്കും കാര്യങ്ങളും എല്ലാം. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഈ ഒരു വണ്ടിയുടെ ഹൈലൈറ്റിലേക്ക് നമുക്ക് പോവാം. അപ്പം ഞാൻ ചോദിക്കട്ടെ, വണ്ടിയുടെ ഹൈലൈറ്റ് കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു തരത്തിലൊരു തട്ടപ്പോൾസറി ചെയ്യണമെന്ന് ബ്രോയ്ക്ക് തോന്നാൻ വേണ്ടിയുള്ള കാര്യമല്ല, അത് നേരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ അതോ?
എല്ലാ ഇവിടെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഗ്ലാസ് കയറ്റണമെന്ന്.
ആ ക്ലാസ് ഇട്ടുള്ള തട്ടപ്പോൾസറി അല്ലേ?
ആ അത് കേട്ടപ്പോൾ എനിക്കൊരു വാശി തോന്നി.
ആ
ഞാൻ അന്നേരത്തേക്ക് നമ്മുടെ അനിത്താനത്തുള്ള ജോബിനോട് പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു, ജോബി പറഞ്ഞു നമുക്ക് നോക്കാം ചെയ്തു തരാമെന്ന് പറഞ്ഞു.
അതായത് ആഞ്ഞിൽത്താനത്താണ് അപ്പോൾ അതിൻ്റെ തട്ടപ്പോൾസറി ബാക്കി അപ്പോൾസറി കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്.
തട്ടപ്പോൾസറി ചെയ്ത് എല്ലാം ചെയ്തു തന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അപ്പോൾസറി വർക്കും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. അപ്പം ഗൈസ്, അപ്പം അപ്പോൾസറി വർക്കിലെ മെയിൻ, അതായത് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള ഫസ്റ്റ് വരുന്ന സാധനമാണ് നമ്മുടെ സീറ്റ് കേട്ടോ. അപ്പോൾ ഈ സീറ്റിനകത്തെ ഡിസൈൻ എന്ന് വെച്ചാൽ ഫുള്ള് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിനകത്ത് ഒരു വൈറ്റ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ബക്കറ്റ് സീറ്റ് പോലെ തന്നെ അത്യാവശ്യം സൈഡിലേക്കൊക്കെ നമുക്ക് ഒരു കവറിങ് നമുക്ക് ബൈക്കിൽ കിട്ടുന്ന രീതിക്കാണ് സീറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ സീറ്റും അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് കറക്റ്റ് ക്ലിയർ ആകുമെന്ന് അറിയത്തില്ല, എന്ന് വെച്ചാൽ ഈ കവർ അടിച്ചിട്ടേക്കുന്നതുകൊണ്ട് നമ്മുടെ വെയിലടിക്കുമ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ കൊണ്ട് നിങ്ങൾക്ക് സീറ്റ് ക്ലിയർ ആയി കാണത്തില്ല. പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം നല്ല നല്ല നല്ലൊരു സീറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വണ്ടി ചെയ്തേക്കുന്ന സീറ്റും ഇതായത് ഈ പുള്ളിയുടെ ജോബിൻ എന്ന് പറയുന്ന പുള്ളി തന്നെയാണ് ആ വണ്ടിയുടെ അപ്പോൾസറിയും കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് സീറ്റ് അപ്പോൾ ഈ കാണുന്നതാണ് ഈ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലത്തെ തട്ടല്ലേ, തട്ട് പുള്ളി തന്നെ ചെയ്ത് തന്നല്ലേ?
അതെ, എല്ലാം ജോബിൻ തന്നെ.
തട്ടും അടിപൊളിയാണ്. അതായത് ഈ സെയിം മെറ്റീരിയൽ അല്ലേ നമ്മൾ സീറ്റിന് ഉപയോഗിച്ചേക്കുന്നത്.
അത് തന്നെ.
തട്ട് കണ്ടല്ലോ, അതായത് അത്യാവശ്യം ഒരു ചെറിയ വർക്ക് പോലൊക്കെ വന്ന് തട്ടും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തട്ടും കൊള്ളാം, അതായത് സീറ്റിൻ്റെ അതേ ഒരു മെറ്റീരിയൽ തന്നെ. പിന്നെ വേറെ നമുക്ക് വന്നേക്കുന്നുണ്ടോ നമ്മുടെ സെറ്റ് വർക്ക് അല്ലേ?
സെറ്റ് വർക്കുണ്ട്
അതായത് ഇവിടുത്തെ മേളത്തെ ടോപ്പിൽ നമ്മുടെ സെറ്റ് വരുന്ന ഒരു ബോക്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ സെറ്റിൻ്റെ സാധനങ്ങളാണ്.
ഇതിനകത്ത്. ഫുള്ള് സെറ്റിൻ്റെ സാധനങ്ങളാണ് സാധനങ്ങളാണ്
ആ ഓക്കെ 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 നോക്കാം. സെറ്റിൻ്റെ സാധനങ്ങൾ, അത് സെറ്റ് വർക്കിന് കൊടുത്തേക്കുന്ന ബോക്സാണ് കേസ് അപ്പോൾ ഈ കാണുന്നത്.
ഇതിന് ഒന്നുമില്ല.
അകത്ത് ആ ഓ താ ഇവിടെ സ്പീക്കർ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇവിടെ സ്പീക്കറുണ്ട്, ഇതിനകത്ത് വോക്കലുണ്ട്.
ഓ വോക്കലുണ്ട്. ആ പിന്നെ വേറെ
ഇതിനകത്ത് വോക്കൽ, പിന്നെ ഈ ലൈറ്റിൻ്റെ ഡ്രൈവും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെയാണ്. ആ
അതിനകത്ത് തന്നെയാണല്ലേ? അതെ അതെ. അപ്പോൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ ആ ഓ റൈറ്റ് സൈഡിൽ ഇവിടെ കൊടുത്തല്ലേ?
സ്വിച്ച് ഇല്ല. ആ അതെ.
ആ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് സെറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഗൈസ് അപ്പോൾ ഫ്രണ്ടിൽ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സ്പീക്കർ ഞാൻ ശ്രദ്ധിച്ചില്ല. അതായത് നാലിഞ്ചാണോ സ്പീക്കർ?
ഓ അതറിയില്ല.
എനിക്ക് ആ നാലിഞ്ചാന്ന് തോന്നുന്നു കേട്ടോ.
നാലിഞ്ചാ.
അപ്പോൾ ഫ്രണ്ടിലത്തെ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന തട്ടിൻ്റെ അവിടെ നാലിഞ്ചിൻ്റെ സ്പീക്കർ, രണ്ട് നാലിഞ്ചിൻ്റെ സ്പീക്കറാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സൗണ്ടിനൊക്കെ നല്ല ക്വാളിറ്റിക്ക് കിട്ടാൻ വേണ്ടി ഏതാ സ്പീക്കർ, ഏത് ബ്രാൻഡാണ് വെച്ചേക്കുന്നത്?
ഇത് ജി സോണിക്ക, ബാക്കിൽ J B L.
J B L. അപ്പം ജെ ബി എല്ലിൻ്റെയും ജി സോണിക്കിൻ്റെയും സ്പീക്കറാണ് നമ്മുടെ വണ്ടിയിലെ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നാലിഞ്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമുക്ക് ജെ ബി എല്ലിൻ്റെ സ്പീക്കർ ഒരു ആറിഞ്ചിൻ്റെ ഓവളി രണ്ടെണ്ണം ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പം ബാക്കിലത്തെ സീറ്റിൻ്റെ കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഫ്രണ്ട് സീറ്റ് പോലെ തന്നെ അത്യാവശ്യം അതേപോലെ തന്നെ നല്ല ചാരും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ചാരുണ്ട്. അതായത് എൻ്റെ സീറ്റിന് പൊതുവെ ചാരിച്ചിരി കുറവാണ്, പക്ഷേ ഇത് കുഴപ്പമില്ല. നമ്മുടെ ഈ ഇരിക്കുന്ന ഭാഗമാണെങ്കിലും തൈ സപ്പോർട്ടും കാര്യങ്ങളും വലിയ കുഴപ്പമില്ല തന്നെ ഉണ്ട്, കുഴപ്പമില്ല. ഒരു ബക്കറ്റ് സീറ്റിൻ്റെ അതേ സെറ്റപ്പിൽ തന്നെ ബാക്ക് സീറ്റും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വണ്ടിയിൽ ഇനി ഒരു മെയിൻ അട്രാക്ഷനായിട്ടുള്ള സംഭവം, അതായത് മറ്റ് വണ്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു സംഭവമാണ് ഇതിനകത്തെ തട്ടപ്പോൾസറി. അപ്പം തട്ടപ്പോൾസറി, ഈ അപ്പോൾസറി, ബാക്കിയുള്ള അപ്പോൾസറി വർക്ക് ഇതെല്ലാം കൂടെ എത്ര രൂപയായിരിക്കും?
മുപ്പത് രൂപ മേളായി.
മുപ്പത് രൂപ മേളിലായി അല്ലേ? അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പം ഓരോ സ്റ്റൈലും കാണാം. പക്ഷെ നമ്മുടെ ഇവിടെ ഞാൻ ഫസ്റ്റ് ഒരു വണ്ടി, നമ്മുടെ സുഹൃത്തിനൊരു വണ്ടി ഇങ്ങനെ പണിയണമെന്ന് ആഗ്രഹിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു അവൻ എനിക്ക് ഈ ഒരു വർക്കിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമുക്കിതുപോലെ ചെയ്താലോ എന്ന് നമ്മളോട് ചോദിച്ചു. അപ്പോൾ ഒരു ട്രഡീഷണൽ ടച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് വർക്കും കാര്യങ്ങളുമാണ് നമ്മുടെ ഈ വണ്ടിയുടെ തട്ടപ്പോൾസറിയിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്നിട്ട് നമുക്ക് സെറ്റാക്കി കാണിക്കാം. അപ്പോൾ നമ്മുടെ തട്ടപ്പോൾസറിയുടെ ഒരു ഹൈലൈറ്റ് സാധനം പിന്നെ അതിൻ്റെ ലൈറ്റ് വർക്കുമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബ്രോ ലൈറ്റ് ഒന്നിട്ട് ഓരോന്നായിട്ടിട്ടോ.
അപ്പം ഗൈസ്, അപ്പം ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഈ വണ്ടിയുടെ തട്ടപ്പോൾസറി. അതായത് ലൈറ്റ് ഇടുമ്പോഴത്തേന് നമുക്ക് ആദ്യം കളറിംഗ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് ഓരോ പിക്ചറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തെന്ന് വെച്ചാൽ ആ ലൈറ്റ് ആയിരിക്കും. അപ്പോൾ ഈ പടത്തിൻ്റെ അകത്ത് വേറെ ലൈറ്റ് ഉണ്ടല്ലേ. അപ്പം ഗൈസ്, അപ്പം കാണിച്ചു തരാം. അപ്പം ഡ്രൈവർ സീറ്റിൻ്റെ നേരെ മേളിൽ കാണുന്ന തട്ടപ്പോൾസറി കൊടുത്തേക്കുന്ന ലൈറ്റും ഒരു പടവുമാണ്. ഇതെന്നാ ഉദ്ദേശിച്ചേക്കുന്നത്?
ഇത് അവിടെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു മോഡൽ കാണിച്ചു, നല്ല രസമുണ്ട് എനിക്ക് തോന്നി.
ആ ഹാ ഹാ ആ ഒരു കളർ കോമ്പോ അല്ലേ?
ആ അത് അത് ഇതും അതുപോലെ തന്നെ ചെയ്തതാ.
ആ ഹാ ഹാ
ഈ രണ്ട് ഫോട്ടോ ഞാൻ പറഞ്ഞതാ.
ഇതാണ് പറഞ്ഞ. അപ്പം ഗൈസ്, അപ്പോൾ ഒരു ട്രഡീഷണൽ ടച്ച് വണ്ടി, അതായത് ട്രഡീഷണൽ സ്റ്റൈലിൽ വേണമെങ്കിൽ തട്ടപ്പോൾസറി ചെയ്ത വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഏതായാലും ഡ്രൈവർ സീറ്റിൻ്റെ മണ്ടക്കത്തെ ഒരു പോർഷൻ അല്ലാതെ തന്നെ മെയിനായിട്ട് തട്ട് വരുന്നതിൻ്റെ അവിടെ സൈഡിലും ഇതുപോലെ ലൈറ്റ് വെച്ചിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് പടം ഈ ഒരു ലൈറ്റ്, അതായത് നമ്മുടെ നിയോൺ ലൈറ്റിൻ്റെ വെട്ടം മാത്രമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇനിയോ
അപ്പോൾ അതല്ലാതെ തന്നെ നമ്മൾ ഈ കൊടുത്തേക്കുന്ന പിക്ചറിനുള്ളിൽ തന്നെ ഒരു ലൈറ്റുണ്ട്. അപ്പോൾ ആ ലൈറ്റ് കൂടെ വരുമ്പോഴത്തേനാണ് കറക്റ്റ് ഒരു ആ പിക്ചർ നമുക്ക് കറക്റ്റായിട്ട് തെളിഞ്ഞു വരത്തുള്ളൂ. അത്യാവശ്യം സെറ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലും ബാക്കി ലൈറ്റ് കൂടെ ബാക്കി ലൈറ്റ് കൂടെ ഇട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് അപ്പം നിയോൺ ലൈറ്റ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ ഒരു പിങ്ക് നിയോൺ വരുന്നുണ്ട്. പിന്നെ ഈ സെൻട്രൽ കഥകളി അല്ലേ,
സെൻട്രൽ അതിൻ്റെ മൾട്ടിയാ.
മൾട്ടിയാണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് മൾട്ടി കളറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് റിമോട്ട് വഴി കണക്റ്റിങ് ആണ്.
അപ്പോൾ ആണോ? ആ ഹാ ഹാ. അപ്പോൾ പല മോഡ് നമുക്ക് ആക്കാമായിരിക്കും, പല മോഡിലാക്കാൻ പറ്റുന്ന ലൈറ്റിംഗ് ആണ് നമ്മുടെ സെൻട്രലത്തെ മെയിനായിട്ടുള്ള പിക്ചറിനകത്ത് കൊടുത്തേക്കുന്നത്.
മാറ്റാം, മാറ്റിയിടാൻ പറ്റും. അത്
ഓക്കെ, ഓ ഗിറ്റാറുണ്ടല്ലോ അല്ലേ?
ഗിറ്റാറും ഉണ്ട്, പുറകിൽ ലേസറും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം ഗൈസ്, അപ്പം പിന്നെ മെയിനായിട്ടൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലത്തെ ഒരു ഗിറ്റാർ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഗിറ്റാർ കൊടുക്കുന്നതിൻ്റെ കാര്യം?
അന്നേരം എനിക്ക് തോന്നി വെറൈറ്റി വേണമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
ജോബിനോട് ചോദിച്ചു, എനിക്കൊരു നമ്മുടെ ഇവിടെ ഒരു എല്ലാ വണ്ടികളും ഇത് മാറ്റം വേണമെന്ന് ഞാൻ പറഞ്ഞു.
ആ ഹാ ഹാ
അന്നേരത്തേക്ക് ഞാൻ പറഞ്ഞു നമുക്ക് സൈഡിൽ അങ്ങ് ഗിറ്റാർ അങ്ങ് ആക്കിയേക്കാം, അതുമെല്ലാം അങ്ങ് ആക്കിയേക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഹാ ഹാ
ഓരോ മോഡലേ. ഞാൻ പറഞ്ഞു അങ്ങ് ചെയ്തു, പുള്ളിക്കാരൻ അങ്ങ് ചെയ്തു ഇഷ്ടത്തിന്.
പുള്ളിയുടെ ഇഷ്ടത്തിന് ചെയ്തതാണ്. വെച്ചാൽ കൂടുതലും ഞാൻ കണ്ടിട്ടുണ്ട് തിരുവല്ല വണ്ടിയിലെ കൂടുതലും ഗിറ്റാറാന്ന് തോന്നുന്നല്ലേ?
തിരുവല്ല വണ്ടി തട്ടിലാണ് ഗിറ്റാർ ചെയ്തേക്കുന്നത്, സൈഡ് ചെയ്തേക്കുന്ന ഈ വണ്ടിക്കേ ഉള്ളൂ.
തട്ടിലാ ഗിറ്റാർ ചെയ്തേക്കുന്നത്.
പിന്നെ ഈ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ വണ്ടിക്കെല്ലാം വേറെ വേറെ മോഡലുകളായിരുന്നു, ലവും കാര്യങ്ങളൊക്കെ.
ആ വേറെ മോഡലാക്കി. അതായത് ഒരു ബ്ലാക്കും ഒരു റെഡും ഒരു ഗിറ്റാർ കൊടുത്തേക്കുന്ന ഒരു വണ്ടി തിരുവല്ലയില്ലേ, ഒരു ചേട്ടൻ്റെ ഇച്ചിരി ഇച്ചിരി പ്രായമുള്ള ഒരു ചേട്ടനാന്ന് തോന്നുന്നു. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ കണ്ട ഗിറ്റാർ ഫുള്ള് സെൻട്രൽ ഗിറ്റാർ കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്കും ഒരു റെഡ് കോമ്പിനേഷനാണ് സാധനം കൊടുത്തേക്കുന്നത്.
ബ്ലാക്ക് അതെ, ആ ആ വണ്ടിക്ക് ആ പുള്ളിക്കാരന് മൂന്ന് വണ്ടിയുണ്ട്.
ആണോ? ആ ഓ
അതിനകത്ത് ഒരു വണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വണ്ടി ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം പുള്ളി വേറൊരു പുത്തൻ വണ്ടി എടുത്ത് പണിത് അതിൻ്റെ സൈഡിൽ വേറെ ഏതാണ്ട് മോഡലാണ്
ആ മോഡലാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം ഇതേ കണ്ടല്ലോ തട്ടപ്പൊൾസറിയിലെ ഹൈലൈറ്റ് സാധനമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അതായത് നമ്മുടെ ട്രഡീഷണൽ ടച്ച്. അപ്പോൾ അതായത് ഇവിടുന്ന് കഥകളി, ഈ ഒരു പടം കഥകളിയാണ്. പിന്നെ ഇത് കൊടുത്തേക്കുന്നത് തന്നെ തെയ്യത്തിൻ്റെ ആണോ?
ചെയ്യാം.
തെയ്യം, അതെ ആ ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെ കുറച്ചല്ലാതെ കുറച്ച് വർക്ക്.
അങ്ങ് ബാക്കിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബാക്കിൽ
ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന അതേ ഒരു പിക്ചറിൻ്റെ അതേ സെറ്റപ്പ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്.
ബാക്കിൽ
അപ്പം ഗൈസ്, അപ്പം മൊത്തം ഒരു പിങ്ക്, റെഡ്,
സ്കൈ ബ്ലൂ
ആ സ്കൈ ബ്ലൂ, അങ്ങനെ ഒട്ടുമിക്ക കളറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഗിറ്റാർ നമ്മുടെ ലെഫ്റ്റും റൈറ്റും കൊടുത്തിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് സൈഡ് കയറി വരുമ്പോഴും നമ്മളെ ചാരി വരുന്ന പോർഷനിൽ ഒരു ഗിറ്റാർ കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്ലൂവും ഗ്രീനും ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലാണേലും റൈറ്റ് സൈഡിലും ഗിറ്റാർ അതേപോലെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നൈറ്റ് കാണാൻ അത്യാവശ്യം സെറ്റായിരിക്കും. പിന്നെ ഈ ലൈറ്റൊക്കെ ഇങ്ങനെ മാറി മാറി ബ്ലിങ്ക് ചെയ്ത് കത്തുന്നതായതുകൊണ്ട് നൈറ്റ് വരുമ്പോഴത്തേന് വെളിയിൽ നിന്ന് കിട്ടുന്ന ഒരു ലുക്ക് അടിപൊളിയായിരിക്കും അല്ലേ?
അത് തന്നെ.
നല്ല ലൈറ്റല്ലേ? ഇതിൻ്റെ ഈ നിയോൺ ലൈറ്റിൻ്റെ വെട്ടം നിങ്ങൾ കുറച്ചിട്ടുണ്ടോ? മറ്റേ സാധനം കൊടുക്കുന്നുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
റിമോട്ട് ഇട്ടില്ല.
ആ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ
ആ, ഓക്കെ ഓക്കെ. ഈ സംഭവം മൊത്തത്തിലുള്ള നമ്മുടെ തട്ടപ്പൾസറുടെ ലുക്കാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലെ നമ്മൾ ഈ ഒരു ടൈമിൽ ഇത്ര ലൈറ്റ് ഉള്ളപ്പം ചെയ്തിട്ടും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് തട്ടപ്പൾസറിലെ ലൈറ്റും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നിയോൺ ലൈറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് ഫുൾ എത്ര ലൈറ്റാന്ന് പറഞ്ഞാലും ആ കളർ കിട്ടുന്നത്.
അത് തന്നെ
നേരെ മറിച്ച് സ്ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കട്ട കട്ട പോലെ നമുക്ക് ആ ബൾബിൻ്റെ ഒരു ഇതിങ്ങനെ വരും. അപ്പോൾ അത് വലിയൊരു സെറ്റപ്പായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴേ ഇതാണ് നമ്മുടെ തട്ടപ്പൾസറിയുടെ നിലവിലത്തെ ഒരു പിക്ചറും കാര്യങ്ങളും. അതായത് ഒരു കഥകളി, ട്രഡീഷണൽ സ്റ്റൈല് കഥകളി, നമുക്ക് ഇഷ്ടമുള്ള സാധനം നമുക്കിതിനകത്ത് കൊടുക്കാം. അത് കഴിഞ്ഞൊരു തെയ്യം, പിന്നെ ബൈക്കിലോട്ട് വരുമ്പോഴത്തേന് ആ ഓമൻ ലൈറ്റ് ഉണ്ടോ?
ഉണ്ട്.
ഓമൻ ലൈറ്റ് എന്നിട്ട് ലേസറാണോ?
അത് ലേസർ കൂടാ
ഓ ഗൈസ്, അപ്പോൾ ആ ഓമിനകത്ത് ലേസറുണ്ട് കേട്ടോ. അപ്പോൾ ലേസറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നൈറ്റ് ആണെങ്കിൽ അത് കറക്റ്റ് അറിയാം അല്ലേ? ആ, അതെങ്ങോട്ടൊക്കെ ലേസർ വരുന്നുണ്ട്.
വെളിയിലുണ്ട്.
വെളിയിലോട്ടും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അത് ഈ ഗ്ലാസ്സിൽ നിന്ന് വരുന്നതാണോ അതോ സെപ്പറേറ്റ്?
ഗ്ലാ ഗ്ലാസ് അതിനകത്തുനിന്ന് തന്നെ വെളിയിലോട്ട് പോകുന്നുണ്ട് ഗ്ലാസ്സിൽ.
ആ, അപ്പം ലൈറ്റ് വർക്കാണ് അത്യാവശ്യം മെയിൻ. അപ്പം ഞാൻ എനിക്കിതിന് ഞാൻ ഈ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വരുന്നതിന് മുമ്പ് ജസ്റ്റ് എനിക്ക് വീഡിയോ അയച്ച് തന്നപ്പോഴും ഞാൻ കണ്ടത് കൂടുതലും ലൈറ്റ് വർക്കാണ്. ലൈറ്റ് വർക്ക് ഒരു രക്ഷയില്ല, നല്ല രീതിക്ക് ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളൊരു കളറാണ്. അപ്പോൾ അതിൻ്റെ വെളിയിലോട്ടും. പിന്നെ ഞാൻ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ച്, ഈ ഫ്രണ്ടിലത്തെ ഇത് ലൈറ്റല്ലേ, ഏ അതും കത്തുന്നല്ലേ?
അത് തന്നെ. അതെ, അത് നമ്മൾ
ആ ലൈറ്റ് എന്നിട്ടേ കേട്ടോ?
അത് നമ്മൾ സംസാരിക്കുമ്പോഴും കാര്യങ്ങളൊക്കെയാണ്.
ഓഹോ. അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്നും കൂടെ ലൈറ്റുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു അത് വോയിസ് അനുസരിച്ചാണ് അതിൻ്റെ അതല്ലേ വേരിയേഷൻ.
അത് തന്നെ,
നമ്മുടെ മറ്റേ ഇതുപോലെ, അതായത് നമ്മൾ പാട്ടൊക്കെ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മറ്റേ ഇതിങ്ങനെ കട്ട കയറി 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 പോകുന്ന ആ അതാണ്. ഈ ഈ ലൈറ്റ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചു വെച്ചല്ലേ?
എല്ലാം സെപ്പറേറ്റാണ്.
ഇതിനെന്നായി റേറ്റ്?
ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഇപ്പം ഒട്ടുമിക്ക ബസ്സിനകത്തും ഇപ്പോൾ ഒരു വൈറലായി നിൽക്കുന്ന ഒരു ലൈറ്റ് വർക്ക് അല്ലേ?
അതെ.
അപ്പം ബൗൺസിങ് ലൈറ്റ് എന്നാണ് ബൗൺസിങ് ലൈറ്റ് എന്നാണ് നമുക്ക് ഈ പറഞ്ഞ സാധനത്തിന് അറിയുന്നത്. ഇപ്പം ഇൻസ്റ്റയിലൊക്കെയാണ് നോക്കുവാണെങ്കിൽ ബസ്സുകാർ കൂടുതലായിട്ട് ഫ്രണ്ട് ഗ്ലാസ്സിനകത്ത് കൊടുത്തേക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഓട്ടോയ്ക്ക് നമുക്ക് സൈസ് ഉണ്ടോ? നമുക്ക് ഇങ്ങനെ തന്നെ സൈസിൽ വരുന്നതാണോ അതോ?
അല്ലല്ല, ഇത് നമ്മളുണ്ട് ഇപ്പം ചാനൽ കട്ട് ചെയ്ത് കയറ്റി ഇട്ടതാ.
ഓ, നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നല്ലേ?
ആ അത് തന്നെ.
ഇതിപ്പോൾ എവിടെ പറഞ്ഞാ ചെയ്തേ?
ഇതിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ചെയ്തു തന്നതാണ്.
അപ്പം കൂട്ടാൻ ചെയ്ത് തന്നാ. അപ്പം മൊത്തത്തിൽ പുള്ളി റേറ്റ് പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറിന് ചെയ്ത് തരുമായിരുന്നു, അതോ നമ്മൾ സാധനമൊക്കെ എടുത്ത്
ഞാൻ സാധനം മേടിച്ചു കൊടുത്തതിന് രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അത് തന്നെ.
അപ്പം എന്താ സാധനം, അതായത് മെറ്റീരിയൽസിന് മാത്രമാണ് പുള്ളിയുടെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് അത് സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്ര ആയി. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. നിലവിലല്ലാതെ എന്നാ റേറ്റ് ആകും വല്ലതും അറിയോ?
അതറിയത്തില്ല,
അപ്പം ഗൈസ്, അപ്പം പുള്ളിക്കാരനോട് പറഞ്ഞാൽ പുള്ളി സെറ്റ് ചെയ്ത് തരുമോ?
പുള്ളിക്കാരൻ ഇവിടെ ഇല്ലേ?
ഇല്ല, നമുക്കല്ല, ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പം ഗൈസ്, അപ്പം അങ്ങനെയാണ്. പിന്നെ അതെ, നോർമൽ നമ്മുടെ വണ്ടിപ്രാന്തന്മാരോ അതോ ഓട്ടോയും കൊണ്ട് നടക്കുന്ന എല്ലാവരുടെയും വണ്ടി കാണുന്ന ഒരു സാധനമാണ് അതെ നമ്മുടെ മുന്തിരിക്കൊല. അപ്പോൾ മുന്തിരിക്കൊല ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ മുന്തിരിക്കൊലയും കാര്യങ്ങളും വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട്. പിന്നെ ഒരു ആദിയോഗിയുണ്ട് ഫ്രണ്ടിൽ. അപ്പം ഗൈസ്, അപ്പം ദേ നാലിഞ്ചിൻ്റെ സ്പീക്കർ ഫ്രണ്ടിലത്തെ തട്ടയിൽ കൊടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ മിററിന് എത്രയായി ബ്രോ?
ഇല്ല, അത് ഓർക്കുന്നില്ല.
ഇല്ല, എന്നാലും നമ്മുടെ വണ്ടി ഞാൻ ആ മിറർ വെച്ചിട്ടില്ല. എനിക്കൊരു മിറർ ഇതുപോലെ വാങ്ങിച്ചു വെക്കണം.
അയ്യോ, അതെന്നാലും നമുക്ക് ബാക്ക് വശം നല്ലതായിട്ട് പുറ പുറകെ ഇരിക്കുന്നത് കറക്റ്റ് കാണാൻ പറ്റും.
കാണാം, പുറകെ ഇരിക്കുന്നവരെ കാണാൻ പറ്റും. അതെ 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 അതെ. എന്നുവെച്ചാൽ നമ്മൾ ബായിമാരൊക്കെ കയറുന്നത്, ഇവന്മാരൊക്കെ വൈകിട്ടൊക്കെ ഓട്ടം.
അവന്മാർ വല്ല പെടലേക്ക് കത്തി വെച്ച് കഴിഞ്ഞാലോ എന്ന് വെച്ച് പേടിച്ചിട്ടാണ്.
അതാ പറഞ്ഞേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് പുതിയതായിട്ട് വണ്ടി എടുത്തേക്കുന്ന നമ്മുടെ ശംഖ് ആരിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതേ ഈ ഗ്ലാസ് വെച്ചോണം. ഞാൻ വെച്ചിട്ടില്ല, പക്ഷെ ഞാൻ എപ്പോഴും ഓർക്കും, പിന്നെ വിട്ടുപോകുന്നതാണ്. പക്ഷെ നമ്മുടെ വണ്ടിയിലൊക്കെ നൈറ്റ് ആണെങ്കിലും അത്യാവശ്യം പിന്നെ ബായിമാരും അങ്ങനെ ഇങ്ങനെ കയറും. നമുക്ക് ആളുകളെ ഒന്നും അറിയത്തൊന്നുമില്ല. ഇവന്മാർ പുറകിൽ നമ്മളെവിടെയെങ്കിലൊക്കെ ഒരു ഓട്ടം വിളിച്ചുകൊണ്ട് പോയിട്ട് നമ്മളെ എന്നാ കാണിക്കുന്ന പിടിക്കാൻ നമുക്കറിയത്തില്ല. ഓരോരുത്തർക്കും ഓരോ മൈൻഡും കാര്യങ്ങളും കാണും. അപ്പോൾ അത് അങ്ങനെ ഒരു ഗ്ലാസും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഗൈസ്, അപ്പം നമ്മുടെ തട്ടപ്പോൾസറിലെ ലൈറ്റ് വർക്കാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ലേസറാണ് കണ്ടോ, ലേസർ ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്, പിന്നെ ഫ്രണ്ടിലോട്ടും ഉണ്ട് ലേസർ, റോഡിലോട്ടുണ്ട്.
ഇങ്ങോട്ട് റോഡിലോട്ടുണ്ട്, റോഡിലോട്ടുണ്ട്.
അപ്പോൾ റോഡിലോട്ടുള്ള ലേസർ ഇപ്പോൾ നമുക്ക് കാണത്തില്ല അല്ലേ?
ഇപ്പൊ കാണാൻ പറ്റാതെ
ഇല്ല. അപ്പോൾ നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ലേസറിൻ്റെ ഇതും നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന നമ്മുടെ ഗ്ലാസ് ഇട്ട്, അതായത് ഈ ഒരു മെറ്റീരിയൽ അതാണ്, ഇതൊരു അക്രലിക് അല്ലേ, ഒരു ഫൈബർ മെറ്റീരിയൽ പോലെ അല്ലേ, അക്ക അക്രലിക്.
അക്ര അക്രലിക്ക. ആ ആ അക്രലിക്ക്
ആ ഓക്കെ ഓക്കെ. ഓ, അതാകുമ്പോൾ ഈ പിക്ചറിന് അങ്ങനെ ഒരു വേറെ ഒരു പ്രശ്നം വരുന്നില്ല അല്ലേ? നമ്മൾ ലാമിനേറ്റ് ചെയ്തേക്കുന്ന പോലെ തന്നെ ആ സാധനം.
ഇല്ല, അത് തന്നെ. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇതിന്റെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വേറെ ഫോട്ടോ ആക്കാം. ഇത് ഇളക്കിയിട്ട് മാറ്റി മാറ്റി ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ മാറ്റിയിട്ട്. ഓ ഹോ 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 ആ ഓക്കെ ഓക്കെ. അപ്പോൾ അക്രലിക്ക് വരുന്ന പെയിൻറ്റിങ് പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ് കേസ് അപ്പോൾ ഇതിൻ്റെ വർക്കിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏതായാലും സൗണ്ട് സിസ്റ്റത്തിന് നമ്മുടെ ജെ ബി എൽ മാത്രമുള്ള സബുണ്ടോ?
സബുണ്ട് ഇതിനകത്ത്, ചെറിയൊരു സബായിരിക്കുന്നത്, വലുത് വെക്കാൻ പറ്റത്തില്ല, നമുക്ക് ഓട്ടോ ഉള്ളതുകൊണ്ട്.
ഒരു ആ ആ നിങ്ങൾ ആ നിങ്ങളുടെ ഓട്ടം അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. ഇപ്പം ടൗണും കൂടെ ആയതുകൊണ്ട് ഏതായാലും ഏതായാലും നമുക്കിനി ജസ്റ്റ് വേണമെങ്കിൽ ജെ ബി എല്ലിൻ്റെ സ്പീക്കറിൻ്റെ ഒരു സൗണ്ട് നോക്കാം, വേറെ ഒന്നും കൊണ്ട്. ഗൈസ്, അപ്പോൾ സെറ്റിൻ്റെ സൗണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുവാണ് കേട്ടോ. അത് ജെ ബി എല്ലിൻ്റെ സ്പീക്കറാണ് ഇരിക്കുന്നത്.
അവന്റെ വണ്ടിക്ക് പതിനേഴ്
അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ ആ ഒരു ലൈറ്റ് കാണിച്ചില്ല, അപ്പോൾ ആ ലൈറ്റിൻ്റെ അതിൻ്റെ ഫിറ്റിങ്സ് എന്ന് പറയുന്നത് കണ്ടില്ല. അതായത് നമ്മുടെ ഫ്രണ്ട് ഈ തട്ടയാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
തട്ടത്തിന് സ്ക്രൂ ചെയ്തേക്കുക.
തട്ടയിൽ സ്ക്രൂ ആണോ? അപ്പോൾ സ്ക്രൂ ചെയ്തിട്ടാണ് തട്ട കൊടുത്തേക്കുന്നത്. അതായത് മേളിലത്തെ തട്ടയിലോട്ടും ഒരു കണക്ഷൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നേരെ താഴെ. അങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് തട്ടയാണ് ആ ഇത് കൊടുത്തേക്കുന്നത്. അപ്പം ആ ഒരു ലൈറ്റും കാര്യങ്ങളെല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി എന്നെ റേഞ്ച് ആയിക്കണം
അത് ചെയ്തതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം തന്നെ സാധനത്തിന് തന്നെ ആയി.
സാധനം. അപ്പോൾ സാധനം ഇതെങ്ങനെ നീ ലൈറ്റിനെങ്ങനെ പിന്നെ അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെയാന്ന് പറയാം.
സ്ട്രിപ്പ് തൊള്ളായിരം രൂപ ഉണ്ടായി. പിന്നെ ഇതിന് ഡ്രൈവ് ഉണ്ട് ആയിരത്തമ്പത് രൂപ.
സ്ട്രിപ്പ് ലൈറ്റായി.
പിന്നെ ഇതിനെ പവർ കുറയ്ക്കുന്ന സാധനം അതിന് ഉണ്ട് അഞ്ഞൂ മുന്നൂറ്റമ്പതോ അഞ്ഞൂറ്റി ഉണ്ടായിരുന്നു.
ആ ഹാ അത്ര അല്ലേ? അപ്പം ഗൈസ്, അപ്പം അത്രയും രൂപയുടെ സാധനം കയറ്റിയിട്ടാണ് നമ്മൾ ഈ ഫ്രണ്ടിൽ ഈ ലൈറ്റിൻ്റെ വർക്ക് കേട്ടോ. അപ്പം ഇതിൽ കൂടുതൽ ഇനിയിപ്പോൾ ഇത്രയും പൈസ ആകത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ പറയുവാണെങ്കിൽ അത് ഉപകാരമായിരിക്കും. അപ്പം പുള്ളിക്കാരൻ ചെയ്ത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോക്കകത്ത് കാണുന്ന കണ്ടിട്ടുള്ളൂ ഈ സാധനം. പിന്നെ ബസ്സിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഓട്ടോയ്ക്കകത്ത് നമ്മളങ്ങനെ ഈ ഒരു സൈസിൽ ചെയ്തേക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങളതും കമൻറ്റ് ചെയ്ത് നിങ്ങൾ കാര്യങ്ങളെല്ലാം പറയുക. അപ്പം ഗൈസ്, അപ്പം അകത്ത് നമ്മുടെ ഇത് കണ്ടില്ലേ, ഒരു ഗ്രീൻ മാറ്റ് പോലെ തന്നെ സാധനം ഇട്ടിട്ടുണ്ട്. അത് സെപ്പറേറ്റ് നമ്മുടെ ഇവിടുത്തെ ഒരു കട്ടയുള്ള, അതായത് എല്ലാ വണ്ടിക്കാരും ഇടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. അതായത് ലോഡൊക്കെ കയറ്റി വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്ക്രാച്ച് ഒന്നും ആകാതാണല്ലോ ഇതിനകത്തിരുന്നോളും. പിന്നെ അത്യാവശ്യം വൃത്തിയുമുണ്ട്. അത് നോക്കുമ്പോഴത്തേന് അങ്ങനെ ഉള്ളിൽ ഒരു ഗ്രീൻ മാറ്റും വാങ്ങിച്ച് ഇട്ടിട്ടുണ്ട് അല്ലോ വണ്ടിക്കകത്ത്. അപ്പം ഗൈസ്, അപ്പം ലൈറ്റൊന്നും ഇല്ലാതുള്ള ഒരു നോർമൽ ലുക്കാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും അത്യാവശ്യം നമ്മുടെ വണ്ടിയുടെ എല്ലാ കാര്യവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എൻ്റെ ബാക്ക്, അതിൽ ബാക്ക് തുറക്കാവോ? ചുമ്മാ സബ്ബെന്ന് കാണിച്ചത്. ആ, നിങ്ങൾ ബാക്കിലത്തെ കൊടുത്തേക്കുന്നത് ഇങ്ങനെ കൊടുത്തു അല്ലേ?
അതെ,
ഞാൻ മറ്റേ ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ട് വലിച്ചൊട്ടിക്കുന്ന സാധനമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
അതാവുമ്പോൾ കാണത്തില്ല,
ആ, ഇത് കാണ അതും കാണത്തില്ല. പക്ഷെ എനിക്ക് വനവേണ്ണ അത് താത്തായിട്ട് തന്നേക്കുന്നത് ഇതുപോലെ തന്നെ ഈ ഇത് ഇതുപോലെ തന്നെ താത്തിട്ടേക്കുക. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് ഇപ്പം നോർമലായിട്ട് ഇതിനകത്ത് വെച്ചേക്കുന്ന ഒരു സബ്ബ്. കാറിനകത്തൊക്കെ വെച്ചേക്കുന്ന പോലെ ഒരു ഇത് എത്ര ഇഞ്ചാണ്? ആറ് നാലോ?
ചെറുതാ.
ആ, അപ്പോൾ നാലിഞ്ചിൻ്റെ ഒരു ചെറിയൊരു സബ്ബും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ സബിനെക്കാട്ടിലും കൂടുതൽ നമ്മുടെ സ്പീക്കറാണ് കേട്ടോ. അപ്പോൾ സ്പീക്കറിൻ്റെ വർക്കാണ് ഇതിനകത്ത് നൈസായിട്ട് കൊടുത്തേക്കുന്നത്. ബാക്കിയൊക്കെ നോർമൽ രീതി.
അപ്പം ഈ തുരുത്തി വണ്ടി ഇതേത് കണ്ടോ, നമ്മുടെ വാട്ടർ ചാനലും കാര്യങ്ങളും എല്ലാം ഈ ബോഡി വർക്കിനകത്ത് വരുന്നതാണ് കേട്ടോ. അപ്പം വാട്ടർ ചാനലിനകത്ത് ജസ്റ്റ് ഒരു സിൽവർ ബീഡിങ്ങും കാര്യങ്ങളും ഇതിനകത്ത് കൊടു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്ന് വേണ്ട ഗൈസ്. അപ്പോൾ എല്ലാം അതായത് വണ്ടിയുടെ സ്ട്രോങ് ആണ് വണ്ടി, അതായത് സിമ്പിളാണ്, സ്ട്രോങ് ആണ്. ഏഹ് വെളിയിൽ നിന്നുള്ളൊരു ലുക്ക് എന്ന് പറയുമ്പോൾ ഗൈസ് അപ്പോൾ നമുക്ക് വെറും നല്ല ഒത്തിരി വർക്കൊന്നും വലിച്ചു വാരി ചെയ്യാത്തൊരു സിമ്പിൾ വണ്ടി, എന്നാൽ അത്യാവശ്യം നല്ല എല്ലാ വർക്കും ചെയ്തേക്കുന്ന ഒരു ലുക്ക് വണ്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആണ് നമ്മുടെ വണ്ടിയുടെ വിശേഷം. അപ്പോൾ തട്ടപ്പോൾസറി കാര്യങ്ങൾ, അപ്പോൾസറി, പിന്നെ ബോഡി വർക്ക്, അതൊക്കെ തുരുത്തിയിലാണ് ബോഡി വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ അപ്പോൾസറി കാര്യങ്ങൾ, അപ്പോൾസറി എവിടെ ചെയ്തത്?
ആഞ്ഞിത്താനം
ആഞ്ഞിത്താനം. അപ്പോൾ ആഞ്ഞിത്താനത്തുള്ള ജോബിനല്ലേ?
ജോബിന്
അപ്പോൾ ആഞ്ഞിത്താനത്തുള്ള ജോബിൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ അപ്പോൾസറി ചെയ്യുന്ന കടയിലാണ് അപ്പോൾ നമ്മളിതിൻ്റെ വർക്കെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തട്ടപ്പോൾസറി ഇതുപോലെ ഗ്ലാസ് മെറ്റീരിയൽ ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള പടവും കാര്യങ്ങളൊക്കെ അതേ കൊടുക്കുക. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ഞാനത് നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ നേരിട്ട് വിളിച്ച് തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഈ വണ്ടിയിലെ വർക്കും കാര്യങ്ങളെല്ലാം കൂടെ ഏകദേശം ഒരു മുപ്പത് രൂപയായി അല്ലേ അപ്പോൾസറി?
മുപ്പതിന് മേളായി.
മുപ്പതിന് മേളിലായി, അതായത് ആ മുപ്പത് രൂപയ്ക്ക് മേളിലായി. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, അന്വേഷിക്കുക. പുള്ളിയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.